ഹായ് ഫ്രണ്ട്സ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായില്ലേ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. ആശമുക്ക് കോൾഡൊക്കെ ആയിരുന്നു. പിന്നെ കുറുക്ക ഇടയ്ക്കിടയ്ക്ക് മോളെ ഒന്ന് പുറത്ത് കൊണ്ടുപോകാറുന്നില്ല, ഇടയ്ക്കൊന്ന് പുറത്ത് കൊണ്ടുപോയി. അപ്പോൾ കുറഞ്ഞിരുന്ന കോൾഡ് ഒരു ദിവസം കൊണ്ട് ഇത്തിരി കൂടി. പിന്നെ മരുന്നൊക്കെ കൊടുത്ത് ഇപ്പോൾ ഇത്തിരി കുറവുണ്ട് കേട്ടോ. അതാട്ടോ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ പിന്നെ സമയം അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവുന്നില്ല, കാരണം ഇവൾക്ക് ഉറക്കത്തിന് രാത്രി പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലേറ്റായിട്ട് ഉറങ്ങുമ്പോൾ ലേറ്റായിട്ട് എഴുന്നേക്കത്തുള്ളൂ. ഇടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തത്തില്ല കേട്ടോ. അങ്ങനെ കേട്ടോ ഇവിടുത്തെ. കാരണം ഒരു day in my life എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ day in my life മൊത്തം ആയില്ല കേട്ടോ, പകുതി ആയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ ഒരു എട്ട് രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ അവൾ ഉറങ്ങുമ്പോൾ നമ്മളൊരു ലേറ്റായിട്ട് എഴുന്നേക്കുള്ളൂ കേട്ടോ. അവളെ വിളിച്ചുണർത്തത്തില്ല. ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവും കേട്ടോ അവൾ എഴുന്നേക്കാൻ. പക്ഷേ കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടേ നമ്മുടെ പരിപാടികൾ നടക്കത്തുള്ളൂ. കാരണം ചെറിയൊരു സൗണ്ട് മതിയിട്ട് അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് സൗണ്ട് കേൾപ്പിക്കത്തില്ല കേട്ടോ. അഥവാ ഞാൻ ഉണർന്നാലും അവളുടെ കൂടെ ഇരിക്കും കേട്ടോ. കാരണം അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എന്നെ കാണണം, ഇല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. അപ്പം പിന്നെ പേടിക്കും ഞാൻ എവിടെ പോയി, ഇല്ലെങ്കിൽ അച്ഛയെ കാണണം. അപ്പോൾ അച്ഛയ്ക്ക് രാവിലെ ജോലിക്ക് പോകുന്നതുകൊണ്ട് അച്ഛയെ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കൂടെ ഇരിക്കുക എന്തോ ചെയ്യണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കൂടെ തന്നെ കാണും കേട്ടോ. അപ്പോൾ പിന്നെ അവൾ എഴുന്നേറ്റ് കഴിഞ്ഞ് മോൾക്ക് എഴുന്നേറ്റ് അവളെ പല്ലൊക്കെ ചെയ്യിപ്പിച്ച് തേയിലവെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ എൻ്റെ പരിപാടികൾ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ മോൾക്ക് രാവിലത്തെ തേയിലവെള്ളം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കുറച്ച് നേരം വീൽ ചെയറിൽ ഇരുത്തിയിട്ട് കിടത്തും. കിടത്തിയിട്ടാട്ടോ വീട്ടു ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ടാട്ടോ ഞാൻ ബ്രഷ് പോലും ചെയ്യുന്നത്, പല്ലൊക്കെ തേച്ച്. അപ്പോൾ പിന്നെ ഇന്നലത്തെ തുണികൾ വാഷിംഗ് മെഷീനിൽ ഡ്രൈ ചെയ്തിട്ടേക്കുമായിരുന്നു കേട്ടോ. അത് ഉണക്കാൻ വേണ്ടി ഇടണമായിരുന്നു. കാരണം കുഞ്ഞുങ്ങളുടെ തുണികൾ അന്നന്ന് തന്നെ ഇടണമെന്ന് പറയുമെങ്കിലും ഇന്നലെ സമയം കിട്ടിയില്ല, അപ്പോൾ ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ അതങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ അത് രാത്രിയിൽ പിന്നെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് പിന്നെ ഈ വൈകിട്ടാവുന്നേ. അപ്പോൾ പിന്നെ വിചാരിച്ചു ആദ്യം ആ പരിപാടി നടക്കട്ടെന്ന്. കറക്റ്റായിട്ട് ഞാൻ ആദ്യം അത് പരിപാടിയായിട്ടാണ് ചെയ്തത്. കാരണം കറക്റ്റായിട്ട് അച്ഛൻ തിരിച്ച് വന്നപ്പോൾ ചോദിക്കുകയും ചെയ്തു, കൊച്ചുങ്ങളുടെ തുണി ഇട്ടോ എന്ന് ഫോൺ വിളിച്ചപ്പോൾ ചോദിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അത് ആ പരിപാടി കഴിഞ്ഞത് കാര്യമായിട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് അപ്പോൾ തുണി പിഴിഞ്ഞിട്ടിട്ട് വേണം ആകാശമൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലും സ്നാക്സ് പോലെ കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഓരോന്നോരോന്ന് ട്രൈ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. കാരണം എപ്പോഴും കുറുക്കുകൾ മാത്രം കൊടുത്തോണ്ടിരിക്കുക, അവൾക്കും മടുത്ത് ഭയങ്കര കരച്ചിലാട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കേട്ടോ എപ്പോഴും വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടാത്ത. കാരണം കുറുക്ക് കഴിച്ചവൾ മടുത്ത്. കാരണം ആറേഴ് വർഷമായാലും കുറുക്ക് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് മടുത്ത്. അപ്പോൾ നമ്മൾ വേറെ ഓരോന്നിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നോക്കണ്ട. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ പായസം ഉണ്ടാക്കി കൊടുക്കും, ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കും. ഉപ്പുമാവ് തന്നെ റവയുടെ ഉണ്ടാക്കും, പിന്നെ ഞുറുക്ക് ഗോതമ്പിൻ്റെ ഉണ്ടാക്കും. അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. ആദ്യം ഒരു വട്ടം കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നെ കൊടുക്കും. അപ്പോൾ ഇന്ന് പോകാൻ നേരത്ത് ആശയുടെ അച്ഛൻ വന്ന് അവൾക്ക് ഇന്നലെ റവ മേടിച്ചിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതും പഴവും ഇച്ചിരി പഞ്ചസാരയും കൂടിയിട്ട് കൊടുക്കും. കാരണം അവൾക്ക് ഉള്ളിയൊന്നും അധികം ഇടാൻ പറ്റത്തില്ല. പിന്നെ തേങ്ങയൊക്കെ കൂടുതലിട്ട് കഴിഞ്ഞാൽ അതൊക്കെ അവർക്ക് അവൾക്ക് തൊണ്ടയിൽ കുത്തൂല. നമുക്ക് ഈ വലിയ കഷ്ണമാണെങ്കിൽ അത് എടുത്ത് കളയുന്ന രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചോറ് വെക്കുന്ന ചോറ് ഇവിടെ വെക്കുന്നില്ല കേട്ടോ. കാരണം ചോറ് അച്ഛയ്ക്കും അധികം ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഈ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാനും ഉപ്പുമാവെങ്കിൽ ഉപ്പുമാവ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി ഉപ്പുമാവ്, ഇടിയപ്പം, ഇഡ്ഡലി അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ വെക്കുന്നത്. അതിപ്പം രാവിലത്തെ ഫുഡ് കഴിക്കുന്നത് തന്നെ ഉച്ചയാവും. പിന്നെ ആ ഉച്ചയ്ക്ക് വൈകിട്ട് രാത്രിയിലും അത് തന്നെ കഴിച്ചിട്ട് അങ്ങ് കിടക്കും കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ഇനിയിപ്പോൾ ചോറ് വെക്കുന്നത് എന്തിനാണെന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. തണുപ്പായതുകൊണ്ട് വിൻഡോ ഒന്നും ഞാൻ തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തുണി വിരിച്ചിടാൻ നേരത്ത് ആ വിൻഡോ ഒന്ന് തുറന്നിട്ട് ഇടയ്ക്ക് ജല്ലേ കൂടെ മോളെ നിന്നൊന്ന് വിളിച്ച് അവൾ ടി വി കണ്ടുകൊണ്ട് കിടക്കുക കേട്ടോ. കുറച്ച് നേരം അങ്ങനെ കിടക്കും. കുറേ നേരം അങ്ങനെ കിടന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവളെ തിരിച്ച് കിടത്തും കേട്ടോ. തിരിച്ച് എന്നിട്ട് ഞാൻ കുക്കിങ് ചെയ്യാൻ പോകുമ്പോഴത്തേനും അങ്ങോട്ട് തിരിച്ച് കിടത്തും. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യുന്നത് നോക്കി അവൾ കിടന്നോളും കേട്ടോ. ചിലപ്പം ചില സമയത്ത് വീൽ ചെയറിൽ ഇരുത്തും കേട്ടോ. കാരണം എപ്പോഴും കിടത്തിയാൽ ദേഹം വേദനിക്കുമെന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കിടത്തത്തുമില്ല, കുറച്ച് നേരം വീൽ ചെയറിൽ ഇരുത്തും. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുണിയൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇഡ്ഡലി ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ ആകാശമോനെ തിരിച്ച് അടുക്കളയിലോട്ട് തിരിച്ച് കിടത്തി. അപ്പോൾ ആകാശടുത്ത് ഞാൻ പറയുന്നുണ്ട്, ആകാശമോളെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി നാളായല്ലോ, നമ്മളെന്തെങ്കിലും ഒന്ന് വീഡിയോ ഇടണ്ടേടി മോളൂസേ. അത് വീഡിയോ ഇടാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല, വാച്ചവറൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നിട്ട് മക്കളെ. അമ്മ ഒരു ധൈര്യത്തിന് അപ്പോൾ ഒരു ഗമയിലങ്ങ് തുടങ്ങിയതാണ്. ലാസ്റ്റ് പകുതി എത്തിയിട്ടിട്ട് കളയുന്നത് എങ്ങനെ അടിമുത്താ, നമുക്ക് തുടങ്ങാടിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാട്ടോ. ഞാൻ തിയറി വന്നപ്പോൾ തന്നെ ആകാശമോൾ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. തുപ്പുന്നോണ്ടാട്ടോ ഇടയ്ക്ക് ആ സൈഡിൽ ആ എന്താ തോർത്ത് വെച്ചേക്കുന്നത്, ഇല്ലെങ്കിൽ ആ തലങ്ങണയും ആ ഉടുപ്പിൻ്റെ അറ്റമൊക്കെ കടിച്ച് നാശമാക്കി തുപ്പി നാശമാക്കി വെക്കും അല്ലേടി ആകാശു. ഞാനീ പറയുന്നതെല്ലാം അവൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും കേട്ടോ, എൻ്റെ മടിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവൾ വിചാരിക്കും ഇതെന്താ ഈ കിടന്ന് ഈ അമ്മ പറയുന്നത് അല്ലേടി ആ കുട്ടി. അവൾ ചിരിക്കുന്നു. അമ്മ ഇന്നലെ വീഡിയോ എടുത്തില്ലേ, അതിന് വോയിസ് കൊടുക്കുക. ഇന്നലെ മോക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നില്ലേ, ഇനി അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി പോവുക. ആകാശ് മോക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാമോ? ഇന്നലെ അമ്മ പഠിപ്പിച്ചു തന്നില്ല, ഒന്ന് പറയണേ. അങ്ങനെ ആദ്യം തന്നെ ഫ്രിഡ്ജിലിരിക്കുന്ന തേങ്ങയും ഇഞ്ചിയും ഉള്ളിയും പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം കൂടെ എടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. അടുക്കളയോട്ട് അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ആകാശമോൾ കഴിച്ച പാത്രമൊക്കെ അവിടെ ഇരിക്കുന്നുള്ളൂ, അത് കഴുകാൻ വേണ്ടി അങ്ങോട്ട് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ റവ വറക്കാമെന്ന് വിചാരിച്ചു. കാരണം പിന്നെ ഈ പാത്രം കഴുകിക്കൊണ്ടിരുന്ന പിന്നെ സമയം പോയിക്കൊണ്ട്, കാരണം അവൾക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കാണ് ഒന്ന് കിടത്തുന്നത്. കിടത്തി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അവൾക്ക് അടുത്ത സ്നാക്സ് എന്തെങ്കിലും കൊടുക്കണം. കാരണം അവൾക്ക് ചോദിച്ച് പറഞ്ഞ് വിശക്കുന്നതൊന്നും പറഞ്ഞ് ചോദിച്ച് മേടിച്ച് കഴിക്കാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ അറിഞ്ഞ് കൊടുക്കും കേട്ടോ. അപ്പോൾ അവൾക്കൊരു വിശപ്പ് വരണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് തുടങ്ങാം. ചീനച്ചട്ടി അങ്ങോട്ട് കഴുകി വെച്ചാൽ റവ റോസ്റ്റഡ് റവയാണ്, എന്നാലും എൻ്റെ വകയായിട്ട് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തേക്കാം അല്ലേ ആകാശ് മോളെ? അവർ റോസ്റ്റ് ചെയ്താലോ അമ്മയുടെ വകയായിട്ട് ഒന്നുകൂടെ റോസ്റ്റ് ചെയ്താലോ, കുഞ്ഞിന് കൊടുക്കേണ്ടതാണല്ലോ, ഇത്തിരി കൂടുതൽ റോസ്റ്റ് ആയാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനൊന്ന് കൂടുതലായിട്ട് ഒന്നുകൂടെ റോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ റവയൊന്ന് ചൂടാക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ റോസ്റ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിയും ഉള്ളി ഞാൻ കുഞ്ഞിതായിട്ടാട്ടോ സാധാരണ ഉപ്പുമാവിന് അരിയുന്നത്. പക്ഷെ ഞാനിതിൽ വലുതായിട്ടാട്ടോ അരിയുന്നത്. എന്താണെന്ന് വെച്ചാൽ കാരണം ഇവക്ക് ഇത്തിരി വലുതായിട്ടിട്ടാലേ എനിക്കത് വെന്ത് കഴിയുമ്പോൾ എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. കാരണം നമ്മളിടുന്ന തേങ്ങയുടെ ചെറിയ കഷ്ണമാണെങ്കിൽ അവളങ്ങ് കഴിച്ചോളും. നമ്മൾ പഴമിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ. വലിയ കഷ്ണമാണെങ്കിൽ തൊണ്ടയ്ക്ക് ഇരുന്നിട്ട് അവൾക്ക് കുത്തും, പിന്നെ ചുമയൊക്കെ വരും. അതുകൊണ്ട് ഞാനെന്ത് വിചാരിച്ചെന്ന് ഉള്ളി ഇത്തിരി വലുതായിട്ടായിരുന്നു കേട്ടോ. പിന്നെ ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ അതൊന്നും ഇവൾക്ക് കഴി ചവയ്ക്കുന്നില്ലല്ലോ. കുഞ്ഞിങ്ങനെ നാക്കി വെച്ചിട്ട് നുണഞ്ഞ് നുണഞ്ഞ് നുണഞ്ഞിറക്കും. ആ പഴത്തിൻ്റെയും ആ പഞ്ചസാരയുടെ ഒരു ടേസ്റ്റും കൊണ്ട് നുണഞ്ഞിറക്കുവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഈ തേങ്ങ വലിയ കഷ്ണവും പിന്നെ ഈ ഉള്ളിയുടെ കഷ്ണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് ഇട്ടതേ ഇല്ല കേട്ടോ. കാരണം അവൾക്ക് പച്ചമുളക് വേണ്ട, അല്ലെങ്കിൽ എരിയൊന്നും കുഞ്ഞിന് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പച്ചമുളക് ഇട്ടില്ല. രണ്ടു വട്ടം ഞാൻ ചെറിയ ഒരേ ഒരു പച്ചമുളക് ഇട്ട്, കാരണം നമ്മളിവിടെ കഴിക്കുന്നത് ഇച്ചിരി പച്ചമുളക് ഇടുന്നത് ഭയങ്കര എരിയായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ പച്ചമുളക് ഇടുന്നില്ല എന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു പച്ചമുളക് ഇട്ടിട്ട് അതിന് തന്നെ എന്നാ എരിയപ്പാ, നമുക്കേ തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് തീരുമാനിച്ചത് പച്ചമുളക് ഇടാതെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്നാണ്. പക്ഷേ നമ്മുടെ ഇത് തന്നെ കേട്ടോ ഞാനും അച്ഛയും കഴിക്കുന്നത്. പക്ഷേ അച്ഛയ്ക്ക് വലിയ നിർബന്ധമില്ല കേട്ടോ. കുഞ്ഞിനെങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടാക്കുക, ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കൂടുതൽ ഉണ്ടാക്കുക, ഞാനും കഴിക്കുക, അങ്ങനെ കേട്ടോ പറയുന്നത്. വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാ കാര്യത്തിനും ആദ്യം പ്രയോറിറ്റി കൊടുക്കുന്ന ആകാശമൊക്കെ കേട്ടോ. ഇപ്പോൾ നമ്മളിന്ന് കഴിക്കുവാണെങ്കിൽ ആദ്യം കൊച്ചിന് കഴിച്ചിട്ട് നമ്മൾ കഴിക്കുള്ളൂ. കാരണം അവൾക്ക് എന്താ വേണ്ടതെന്ന് അത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ നമുക്ക് കുക്ക് ചെയ്താൽ മതി എന്നാട്ടോ ഇവിടുത്തെ റൂള്. അഥവാ അത് ചെയ്ത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ കാര്യം നോക്കിയിട്ട് കുക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ നോ പ്രോബ്ലം, പുറത്തുനിന്ന് മേടിക്കാമെന്നും പറയും കേട്ടോ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ ഇവിടുത്തെ അച്ഛക്ക്. അതൊരു വലിയ അനുഗ്രഹം കേട്ടോ. ചിലവർക്ക് ഇന്ന തന്നെ ഉണ്ടാക്കണം, ഇന്ന തന്നെ കഴിക്കണം എന്നൊക്കെ ഒരു വാശിയൊക്കെ കാണുമല്ലോ. പക്ഷെ നമ്മുടെ അച്ഛക്ക് അതൊന്നുമില്ല കേട്ടോ. ആദ്യം കുഞ്ഞിൻ്റെ കാര്യം കേട്ടോ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പുള്ളിക്ക് എന്ത് പിന്നെ ഇങ്ങനെ ഇന്ന ചോറ് വേണം, അത് ഇന്ന കറി വേണം, മീൻ കറി വേണം, അതൊക്കെ ഒരു അനുഗ്രഹം കേട്ടോ. അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്താണെങ്കിലും വേണ്ടി വിശപ്പിന് എന്തെങ്കിലും കഴിക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു വലിയ കാര്യമാണ് കേട്ടോ, അതൊരു വലിയ സന്തോഷമാണ് എനിക്ക്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അടുക്കളയെന്ന് പറഞ്ഞ് കിടക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം മോള് ഇങ്ങനെയും കൂടെ ആയതുകൊണ്ട് ആദ്യം പറയുന്നത് എന്നോട് എന്ത് പ്രശ്നം വന്നാലും ആദ്യം മോളെ നോക്കി, എന്ത് ജോലി കിടന്നാന്ന് പറഞ്ഞാലും അതവിടെ ഇട്ടേക്ക്, ആദ്യം കുഞ്ഞിൻ്റെ കാര്യം നോക്കിയിട്ട് സമയമുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ പറയും സന്തോഷമെന്ന് പറയും കേട്ടോ. എന്നാലും ഞാൻ എല്ലാം ഉള്ള സമയത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ഒപ്പിക്കാൻ നോക്കുന്നുണ്ട്. കാരണം നമ്മൾ രാവിലെ ഒരു ലേറ്റായി ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോഴായിരിക്കും കേട്ടോ നമ്മുടെ മോർണിംഗ് റൂട്ടീൻ സ്റ്റാർട്ട്, രാവിലെ തൊട്ടുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ആ കിട്ടിയ സമയത്തിനായിരിക്കും നമ്മുടെ സാധാരണ നടക്കുന്ന എല്ലാ ജോലിയും കൂടെ ആ ചെറിയ സമയത്തിനുള്ളിൽ ഞാൻ ധൃതി പിടിച്ചായിരിക്കും കേട്ടോ തീർക്കുന്നത്. കാരണം രാവിലെ എഴുന്നേറ്റ് പത്ത് മണിയാകുമ്പോഴത്തേക്ക് സാധാരണ വീട്ടമ്മമാരുടെ ജോലിയൊക്കെ കഴിയും കേട്ടോ, കുക്കിംഗ് ആണെങ്കിലും. പിന്നെ സ്കൂളിൽ പോകുന്ന മക്കളുണ്ടെങ്കിൽ സ്കൂളിൽ പോകും പിള്ളേർക്ക് കുക്കിങ്ങൊക്കെ ചെയ്യുമല്ലോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചിനൊക്കെ തയ്യാറാക്കുമ്പോഴത്തേക്ക് ആകാശമോളാട്ടോ. അപ്പോൾ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിള്ളേ അപ്പോൾ വീട്ടിലെ ജോലി കുക്കിങ് ലഞ്ച് ടൈം ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ സാധാരണ വീട്ടിലൊക്കെ കഴിയും കേട്ടോ. നമുക്ക് അങ്ങനെയല്ല കേട്ടോ. കാരണം മിയാമോളിപ്പോൾ ചേച്ചിമാരുടെ കൂടെയാണല്ലോ. അപ്പോൾ അവൾ അവ ചേച്ചിമാരാണ് അവർക്ക് ചോ അവൾക്ക് ചോറും ഉച്ചക്കത്തെ ചോറും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. കാരണം മോൾക്ക് വയ്യാത്തതുകൊണ്ട് ഇവിടെ ഉറക്കത്തിന് അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് അവിടെ ആട്ടോ അവൾ നിൽക്കുന്നത്. കാരണം കംപ്ലീറ്റ് ആകാശമോളെ നോക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ടാട്ടോ എനിക്കൊരു അവസരം കിട്ടുന്നത്. അവളിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അത്രമാത്രം ആകാശ കെയർ എടുക്കാനും പറ്റില്ല കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നോക്കുന്ന അവർക്ക് മനസ്സിലാവും. കാരണം നമ്മൾ സാധാരണ വീട്ടു ജോലിയുമുണ്ട്, പിന്നെ സ്പെഷ്യലായിട്ടുള്ള കുഞ്ഞുങ്ങളെ നോക്കണ എക്സ്ട്രാ സമയം വേണം. മൊത്തം ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ. ഈ ഇരുപത്തിനാല് മണിക്കൂറേ നമ്മൾ ഈ പരിപാടികളെല്ലാം തരംതിരിച്ച് തരംതിരിച്ച് ചെയ്യണമെങ്കിൽ നല്ല സമയമാവും കേട്ടോ. പ്രത്യേകിച്ചും ഫുഡ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഭയങ്കര ആശമൊക്കെ ആണെങ്കിൽ നമ്മളൊരു കുറുക്ക് കൊടുക്കണേ തന്നെ മുക്കാൽ മണിക്കൂർ എടുക്കും കേട്ടോ അവൾ ആ കുറുക്ക് കഴിച്ച് തീരണമെങ്കിൽ. ഞാനൊരു പത്ത് മണിക്ക് ഇരിക്കുവാണെങ്കിൽ പത്തേ മുക്കാലാവും കേട്ടോ ആ കുറുക്ക് ചെറുതായിട്ട് ഇങ്ങനെ നുണഞ്ഞ് നുണഞ്ഞിറക്കി കഴിച്ച് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അത്രയും സമയം എടുക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തുപ്പലും, കാരണം ഒരു സ്പൂൺ കൊടുക്കുമ്പം ചിലപ്പം തന്നെ അതൊരു മൂന്നാല് വട്ടം തുപ്പിക്കളയും കേട്ടോ. അങ്ങനെയൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനെ ഒരുപാട് സമയമാവും കേട്ടോ. അതുകൊണ്ടാട്ടോ കറക്റ്റായിട്ടൊന്നും നമ്മുടെ ടൈമിങ്ങിനൊന്നും നടക്കത്തില്ല. സാധാരണ ഒരു ലൈഫിൽ നടക്കുന്ന ടൈമിങ്ങും ജീവിതമൊന്നും നമ്മുടെ ലൈഫിൽ നടക്കത്തില്ല കേട്ടോ. നമ്മുടേതായ ലൈഫാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ എന്താണ് മോളെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്? ആ ഉണ്ണിയപ്പത്തിന് അല്ല ഉണ്ണിയപ്പം അല്ലല്ല, ലാസ്റ്റ് ലാസ്റ്റ് ഉപ്പുമാവ് ഉണ്ണിയപ്പം ആയോടെ ആച്ചോളെ. അങ്ങനെ ഉണ്ണിയാവും ഉണ്ണിയപ്പം ഒന്ന് ചി ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇച്ചിരി കറിവേപ്പില ഇട്ടു കേട്ടോ. ഇതൊക്കെ പറക്കി കളയും കേട്ടോ. കടുക് ഒരു ഇച്ചിരി ഇടത്തുള്ളൂ, കാരണം ഞാൻ ഇതിട്ട് ഇളക്കി കൊടുക്കും. ഇതെല്ലാം ഞാൻ സെപ്പറേറ്റ് ചെയ്യണമല്ലോ. അതുകൊണ്ട് അണ്ട ഉള്ളിയൊക്കെ ഇത്തിരി വലുതായിട്ടായിട്ട് ഇടുന്നത്. അത് ഒന്ന് വഴലാൻ വേണ്ടിയിട്ട് സമയം കൊടുക്കും കേട്ടോ. നല്ലതായിട്ട് വയ വയണ്ടുവാണെങ്കിൽ ചെറിയ പീസൊക്കെ അവൾ കഴിക്കും, ഇല്ലെങ്കിൽ എടുത്ത് എനിക്ക് മാറ്റി വെക്കാമല്ലോ. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ എനിക്കിത്തിരി ചായ ഇട്ടു കേട്ടോ. രാവിലെ ചായ എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ ഇത്തിരി ചായ ഇട്ടു കേട്ടോ. അതായിട്ട് അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കിക്കൊണ്ട് ഞാൻ ഇത്തിരി ചായയും കുടിക്കും. അത് കഴിഞ്ഞ് ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനും കഴിക്കും കേട്ടോ. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് ആ കുട്ടിന് കൊടുക്കും കേട്ടോ. കാരണം ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി ഈ അല്ലറ ചില്ലറ ചെറിയ സമയമേ കിട്ടുകയുള്ളൂ ഈ ഒരു മണിക്കൂറിൽ. അത് കഴിഞ്ഞിട്ട് വേണമല്ലോ കുഞ്ഞിനടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആശമോളെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോൾ എന്നെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയും, മോളെ അമ്മ നീ മോക്ക് പോകണ്ടായിക്കൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കി തരാം, അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇച്ചിരി ചായ ഇട്ട് എന്നിട്ട് നമുക്ക് ടി വി ഇട്ട് തരാമെന്നൊക്കെ പറയട്ടെ. എപ്പോഴും ടി വി ഇട്ടില്ല. ടി വി കൂടുതലിട്ടാൽ രാത്രി ഉറക്കത്തിന് പ്രശ്നമാണ് കേട്ടോ. കാരണം ഒന്നാമത് അവൾക്ക് ഉറക്കത്തിന് കഷ്ടമാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ടി വിയും കൂടെ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ടി വി കണ്ടു കഴിഞ്ഞാൽ അവൾ ഉറങ്ങത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പരിധി വിട്ടിട്ടേ ടി വി കാണിക്കുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് കാണിക്കുള്ളൂ കേട്ടോ. ബോറടിക്കണ്ടല്ലോ എന്ന്. കാരണം ഞാനും അവൾ മാത്രമല്ല ഉള്ളത്. നമ്മളെത്ര കുറേ നേരമൊക്കെ ഞങ്ങൾ സംസാരിച്ചിരിക്കും. പിന്നെ കുറച്ച് നേരം ടി വി കാണും. പിന്നെ കുറച്ച് നേരം ഞാൻ അടുക്കളയിലോട്ട് നോക്കാം, ആകാശമോളെ നിന്നെ ഞാൻ കുക്കിംഗ് പഠിപ്പിക്കാം, അമ്മ ചെയ്യുന്നതൊക്കെ നോക്കി പഠിക്കുക, ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, നാളെ ആകാശമോളെ ഉണ്ടാക്കണം. വീൽ ചെയറിൽ ഇരുത്തുവാണെങ്കിൽ ഞാനങ്ങനെ അടുക്കളയിലോട്ട് വീൽ ചെയർ കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചായക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ, നാക്ക് പൊള്ളിപ്പോയി. കാരണം ആവശ്യമുള്ള അമ്മ ചായ കുടിച്ചപ്പോൾ നാക്ക് പൊള്ളിപ്പോയി. എന്നാലും സാരമില്ല, രാവിലത്തെ ചായ എനിക്ക് മസ്റ്റാണ്, അത് ഞാൻ കുടിക്കും കേട്ടോ. അങ്ങനെ ഈ കുക്കിങ് രാവിലത്തെ അത് കഴിഞ്ഞ് ആകാശമുക്ക് ഞാനും കഴിച്ച് കഴിഞ്ഞിട്ട് ആകാശമുക്ക് ഉപ്പുമാവും പഴവും കൂടെ കൊടുക്കും. ഇവിടെ റോബസ്റ്റ പഴം കേട്ടോ കൂടുതലും കിട്ടുന്നത്, അതാട്ടോ ഇവിടെ അച്ഛയ്ക്കും ഇഷ്ടം. അപ്പോൾ അതായിരിക്കും മേടിക്കുന്നത്. അപ്പോൾ അത് അതും കൂടെ കൂട്ടി ഇളക്കി പിന്നെ തേയില വെള്ളം തേയില വെള്ളം ബ്ലാക്ക് ടീയും കൂടെ ഇട്ടിട്ടാട്ടോ കുഞ്ഞിന് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനും കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു മണിക്കൂർ അവളെ വീൽ ചെയറിൽ ഇരുത്തും കേട്ടോ. പെട്ടെന്ന് കിടത്തത്തില്ല, കാരണം നമ്മളാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് കിടക്കരുതെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് അവൾക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ട് കുറേ നേരം ഞാൻ കുറച്ച് നേരം ഞാൻ എടുക്കും, ഒരു പത്ത് മിനിറ്റ് എൻ്റെ കയ്യിൽ ഇരുത്തിട്ട് പിന്നെ ഇപ്പം ഞാൻ വീൽ ചെയർ സ്ഥിരമായിട്ട് ഇരുത്താമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം നമ്മൾ കഴുത്തുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടി പല ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ടൊന്നും ഒരു യൂസും ആവുന്നില്ല. അപ്പം ഇവിടെ ചിലവർ പറയുന്നുണ്ട് ജന്മന എന്താ ഓക്കെ ആയ കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പിന്നെ റെഡി ആവില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ ജന്മന സുഖമില്ലാത്ത പിള്ളേർക്ക് റെഡി ആവുമെന്നും പറയുന്നുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, കാരണം ഇവക്ക് ജന്മന ഇങ്ങനെ ആയതല്ലല്ലോ, പനി വന്നിട്ട് ഫിക്സ് വന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ആയതാണല്ലോ. അതുകൊണ്ട് നമ്മുടെ അച്ഛൻ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചത്. അപ്പോൾ അച്ഛൻ പറയുന്ന അവൾക്ക് വന്ന ഉള്ള ആ സിഗ്നലെല്ലാം പോയല്ലോ, അപ്പോൾ ഇനി അത് കിട്ടുമെന്നുള്ളത് ഡൗട്ടാണെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷേ നമ്മളെപ്പോഴും ദൈവത്തിലാണല്ലോ വിശ്വസിക്കുന്നത്. അച്ഛയ്ക്കും ദൈവവിശ്വാസം ഇല്ലെന്നല്ല, എന്നാലും എനിക്ക് ഇവൾ ഓക്കെ ആവില്ല എന്നങ്ങ് വിശ്വസിക്കാൻ എനിക്ക് ഭയങ്കര സയൻസ് പരമായിട്ടല്ല എന്നുണ്ടെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനുണ്ടല്ലോ ശക്തി എന്നുള്ള വിശ്വാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളപ്പം ഞാൻ അപ്പം ഇപ്പോൾ കംപ്ലീറ്റ് നമ്മൾ വീൽ ചെയറിൽ ഇരുത്താനായിട്ട് ശ്രമിക്കും. ഇത്ര അതുമല്ല അവൾക്ക് നല്ലതായിട്ട് നീളം വെക്കുന്നു. ഞാനേ ഒരു പുള്ളിയാട്ടോ. അങ്ങനെ എൻ്റെ ഉപ്പുമാവ് റെഡിയായിട്ടോ. അപ്പോൾ എനിക്കേ ഇതിരി പൊക്കം കുറവാണ്. അപ്പോൾ ഞാനതനുസരിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഞാൻ എടുക്കുമ്പോൾ എൻ്റെ മുട്ടിന് താഴെ വരുന്നു. അപ്പോൾ എടുത്തുകൊണ്ട് നടക്കാം, കാരണം നമ്മുടെ കയ്യിൽ ഇവളിപ്പം അടങ്ങിയിരിക്കില്ല കേട്ടോ, നല്ല ആക്റ്റീവാട്ടോ. കൈയും കാലൊക്കെ ഇട്ട് എടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഡൗട്ട് ഇങ്ങനെ അടിക്കും, എന്താ ദൈവമേ ഇവൾ കാലും കൈയിട്ട് അടിക്കും, കൈയൊക്കെ മിയാമോളൊക്കെ വരുമെന്ന് പറയുമ്പോൾ കൈ കിടന്നങ്ങ് പിടയ്ക്കും കേട്ടോ. പക്ഷേ അവൾക്ക് നടക്കാൻ കഴിയില്ല, ഇരിക്കാൻ കഴിയില്ല, കാരണം നട്ടെല്ല് റെഡി ആയിട്ടില്ല, കഴുത്ത് അവിടെയാണെന്ന് തോന്നുന്നു പ്രശ്നം. അല്ലാതെ നമ്മുടെ കയ്യിലിരുന്ന് ബഹളം വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ എന്തുകൊണ്ട് ഇത്രയൊക്കെ അവൾ അനങ്ങിയും അനങ്ങിയും കൈ കാലിട്ടടിക്കുകയും ബഹളം വെക്കുകയും കൊച്ചിന് എന്താ നടക്കാൻ പറ്റാന്നെന്ന് എനിക്കും ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. അപ്പം നാമി ഞാനും അച്ഛ അച്ഛടുത്ത് ഞാൻ പറഞ്ഞു നമുക്കിനി കംപ്ലീറ്റ് വീൽ ചെയർ ഇരുത്തി നോക്കാം, അത് മാത്രം നമ്മൾ ട്രൈ ചെയ്തിട്ടില്ലല്ലോ, കുറച്ച് നേരമൊക്കെ ഇരുത്തുള്ളായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു ഒരു ഒന്ന് ഒരു മണിക്കൂറോ ഒരു ദിവസം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് വീൽ ചെയറിൽ ഇരുത്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അച്ഛാ. എന്താ ബായ്.